നമസ്കാരം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള പറയകടവ് അമൃതപുരിയിലാണ്. ഇവിടെ നല്ല വീട്ടിലൂണ് കിട്ടുമെന്നും അറിഞ്ഞു വന്നതാണ്. നിതിനാണ് ഈ സ്പോട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ചെറിയൊരു വീടാണ്. ആ വീട്ടിൽ തന്നെയാണ് ഇവർ ഊണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വീടിന് ബാക്കിലായിട്ട് കടലാണ്. കടൽ തീരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്പോട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. നല്ല ഫുഡും കഴിക്കാം, കടലോര കാഴ്ചകൾ ആസ്വദിക്കുകയും ചെയ്യാം. എഴുപത് രൂപയാണ് ഊണിൻ്റെ വില. മീൻ വറുത്തതും മീൻകറി ഉൾപ്പെടെയാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പിലായി, ഈ വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് അമൃതാനന്ദമയിയുടെ ആശ്രമമുള്ളത്. ആശ്രമത്തിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു വീട്ടിലൂണ് ഏഹ്, ഉപ ഏഹ്, തിരഞ്ഞെടുക്കാം. അത്രയ്ക്ക് നല്ലതായിട്ടാണ് ഏഹ്, അറിയുന്നത്. എന്തായാലും ഞങ്ങൾ പാഴ്സലാണ് വാങ്ങിയത്. നമുക്കുള്ള പാഴ്സലും വാങ്ങിക്കൊണ്ട് വരികയാണ്. അപ്പോൾ വീട്ടിൽ പോയി കഴിച്ചിട്ട് ഇതിൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം. എഴുപത് രൂപയുടെ ഊണാണ്. അത് ഈ എഴുപത് രൂപയുടെ ഊണിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മൾ പാഴ്സലിട്ടാണ് ഇത് മേടിച്ചത്. എഴുപത് രൂപയുടെ ഊണാണ്, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ചോറെടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇത് ചോറൊക്കെ പ്ലാസ്റ്റിക് ഉം, ഇലയിലാണ്, അല്ല പ്ലാസ്റ്റിക് കവറിലാണ്. എന്നെ പാഴ്സൽ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ സ്റ്റാ നോക്കുന്നതെന്തോ അവിയൽ, അവിയലുണ്ട്, കപ്പ് ഇതുണ്ട്, കപ്പ, കപ്പയാണ്, കപ്പ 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 നമ്മൾ തട്ടേണ്ടതുണ്ടോ, പേപ്പറാണ് മറ്റേ ചമ്മന്തി ഉണ്ട്, ചമ്മന്തി. ഇതെന്തോ ആ അടിപൊളി. എന്താ ഇത്? വെണ്ടയ്ക്കയുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വേറെ ഉണ്ട്, ഐറ്റംസ് ഉണ്ട്. ഇതുണ്ട് മീൻ വറുത്തതുണ്ട് കേട്ടോ. മീൻ വറുത്തത് ഇത് അയിലയാന്ന് തോന്നുന്നു. അയില ഹാഫായിട്ടുണ്ട് മീൻ വറുത്തത്. അപ്പം ഈ ഈ ഒരു ഊണിൻ്റെ കൂടെ എഴുപത് രൂപയുടെ ഊണാണ്. അപ്പോൾ എഴുപത് രൂപയുടെ ഊണിൻ്റെ കൂടെ കപ്പയുണ്ട്, അതുപോലെ ചമ്മന്തിയുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, ഇതിൻ്റെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ വറുത്ത മീൻ, അവിയൽ, പിന്നെ സാമ്പാർ, സാമ്പാർ, പുളിശ്ശേരി, മീൻകറി. മീൻകറി ആ മീൻകറിയുടെ അകത്ത് മീനുണ്ട് കേട്ടോ. മീൻ ഉൾപ്പെടെയുള്ള മീൻകറിയാണ്. സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ മീൻകറി പുളിശ്ശേരി, പുളിശ്ശേരിയായിട്ട് കഴിക്കാൻ പോവാണേ. പുളിശ്ശേരിയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ പോവാണേ. അപ്പോൾ ഈ മീൻ എന്താണെന്ന് നോക്കട്ടെ. മീൻ വരുന്നത് മത്തിയാണെന്ന് തോന്നുന്നു. മത്തി, മത്തി, എസ് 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 മത്തി. ഇത് മത്തിയാണ് കേട്ടോ, മത്തി. ഉഫ്, ആയിപ്പോയി പുളിശ്ശേരി അങ്ങോട്ട് മാറിപ്പോയി ഒഴിച്ചത്. പുളിശ്ശേരിയും മീൻകറിയായിട്ട് മിക്സ് ചെയ്താണേ കഴിക്കാൻ പോകുന്നത്. ഊണെങ്ങനെയാണെന്ന് നോക്കട്ടെ.
അടിപൊളി അടിപൊളി കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട നല്ലതാണ്. മീൻകറിയും പുളിശ്ശേരിയും കൂടെ മിക്സ് ചെയ്ത് അടിച്ചിട്ട് നല്ല രസമുണ്ട്. വറുത്ത മീനുണ്ടോ നോട്ടെ. വറുത്ത മീൻ തണുത്ത് പോയി, പാഴ്സൽ മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് നേരമായി മേടിച്ചിട്ട്. വറുത്ത മീനും ചോറുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം അതുപോലെ. പക്ഷേ ഇത് എനിക്കൊന്ന് പാഴ്സൽ മേടിക്കാതെ അവിടെ ഇരുന്ന് കഴിച്ചായിരുന്നെങ്കിൽ ഒന്നും കൂടെ കിടിലായിരുന്നു. അടിപൊളി, കൊള്ളാം. വളരെ നല്ല ഊണാണ് കേട്ടോ, സൂപ്പർ ഊണാണ്. അപ്പോൾ ഇത് ഈ ഈ പറയടവ് വഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം എഴുപത് രൂപയ്ക്കും വറുത്ത മീൻ, മീൻകറി, അതുപോലെ എല്ലാം തൊടുകറികൾ, കപ്പ സഹിതം, കപ്പ, ചമ്മന്തി, സാമ്പാർ, പുളിശ്ശേരി എല്ലാം സഹിതം വെറും എഴുപത് രൂപയ്ക്കും അടിപൊളി ഊണാണ്. നല്ല ഊണാണ്. ഞാൻ ഇത്രയും ആസ്വദിച്ച് ഈ അടുത്ത കാലത്തൊരു ഊണ് കഴിച്ചിട്ടില്ല, അത്രയ്ക്ക് നല്ല ഊണാണ്.